Excuse me, excuse me, one moment. Which language?
I'm from Kerala.
Yeah, ഞാനും. എൻ്റെ പേര് ലിംസൺ എന്നാണ്. ഞാൻ ഒരു ഫോട്ടോഗ്രാഫറാണ്. ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ സ്ട്രേഞ്ചേഴ്സിൻ്റെ ഒക്കെ ഫോട്ടോ എടുത്ത് റീൽ പോസ്റ്റ് കണ്ടിട്ടുണ്ടോ അങ്ങനെ വീഡിയോസ്?
കണ്ടിട്ടുണ്ട്.
തൃശ്ശൂർ എവിടെയാ?
തൃശ്ശൂരല്ല, ഞാൻ ട്രിവാൻഡ്രമാണ്.
തൃശ്ശൂർ ട്രിവാൻഡ്രാണ്. ആ ഓക്കെ, ഞാനാണ് തൃശ്ശൂർ അന്തിക്കാട്. പേരെന്തായിരുന്നു?
എൻ്റെ പേര് ശ്രീ എന്നാണ്.
ശ്രീ. ഓക്കെ, അടിപൊളി. വീഡിയോസ് കണ്ടിട്ടില്ലേ?
ആ, കണ്ടിട്ടുണ്ട് ഞാൻ.
അതാണ് പരിപാടി. രണ്ട് ഫോട്ടോ എടുത്താൽ എൻ്റെ പേജ് ഒന്ന് ചെക്ക് ചെയ്യോ ജസ്റ്റ് ഒന്ന്?
പേര് എന്തായിരുന്നു?
യാ, thenameislimson എന്നാണ് ID. ചിലപ്പോൾ വീഡിയോസ് കണ്ടിട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ടോ എന്ന് അറിഞ്ഞൂടാ എനിക്ക്.
നെയിം is
Limson search, LIMSON.
പരിപാടി എനിക്ക് മനസ്സിലായി.
അതെ, എടുത്താലോ അങ്ങനെയാണെങ്കിൽ ഇവിടെ തന്നെ വെച്ചെടുക്കാം കുറച്ച് കുറച്ച് ഫോട്ടോസ്. ഓക്കെ അല്ലേ? വർക്ക് കഴിഞ്ഞ് വന്നിരിക്കുകയാണോ അതോ?
വർക്ക് കഴിഞ്ഞ് ഫ്രണ്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തു.
ആ ഓക്കെ ഓക്കെ അല്ലേ? ഞാൻ ആക്ച്വലി ഇവിടെ റെക്കോർഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്താണ് വീഡിയോ ആയിട്ട് വരാം, എടുക്കാം. ഓക്കെ, ബാഗ് അവിടെ വെച്ചോ. ബാഗ് അപ്പുറത്ത് വെച്ചിട്ടേ ഇവിടെ ഒന്ന് ഇരുന്നു വെച്ചാ, ഈ സൈഡിൽ വന്നിരുന്ന്. ശ്രീ എന്നല്ലേ പേര് പറഞ്ഞേ? ഓക്കെ, ട്രിവാൻഡ്രത്ത് എവിടെയാ?
ട്രിവാൻഡ്രത്ത് പേയാടെന്ന് പറയും.
ഞാനവിടെ അരുവിക്കരയിലുണ്ടായിരുന്നു, ഫോട്ടോഗ്രാഫിക്കായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ അതെ, പേയാട് കഴിഞ്ഞിട്ട് ആണ് അരുവിക്കര.
അടുത്താണോ അത്? അതെ അല്ലേ? ഓക്കെ ഓക്കെ, ശരി. ഈ സൈഡിൽ നോക്കിയേ, മേലേക്ക്. ഓക്കെ, കാലൊന്നും ഇങ്ങനെ വെച്ചേ, ജസ്റ്റ് പോസ് ചെയ്യാൻ അറിയില്ലേ? വരച്ചാന്ന് വെച്ചാൽ കയ്യിലെല്ലാം തന്നെ കിട്ടോ. ഓക്കെ, മോഡലിങ് എന്തെങ്കിലും ചെയ്തിരുന്നോ? ഇല്ലല്ലേ? എന്താ ആഗ്രഹം ഉണ്ടായിരുന്നോ?
ആഗ്രഹം ഇല്ല, സ്കൂൾ ഡ്രാമാസിലൊക്കെ.
ഓ ഉണ്ടായിരുന്നു. ഓ nice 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 nice. നോക്കൂ,
ആ
വലിയ നല്ല ഫോട്ടോസൊക്കെ നമുക്ക് പോസ്റ്റ് ചെയ്യാം. ഓക്കെ,
ഓക്കെ.
അടിപൊളിയാണ്. അപ്പോൾ എൻ്റെ ഐഡിയ അറിയില്ലേ? അതിലേക്ക്
ആ, ഞാൻ ഫോളോ ചെയ്യാം.
അതിലേക്ക് തൻ്റെ പേരൊന്ന് ടൈപ്പ് ചെയ്തിട്ടാ, സ്ത്രീ എന്നൊന്ന് ടൈപ്പ് ചെയ്തിട്ടാൽ അപ്പോൾ ഞാൻ ഫോട്ടോസ് അയച്ചുതരാം. നിങ്ങളത് ഇങ്ങനെ വിയർക്കാണ് നിൽക്കുന്നത്, ഇങ്ങനെ ചൂടെടുത്തില്ല.
വേർക്കുന്നുണ്ട്, അത് പുറത്തറിയാൻ പറ്റത്തില്ല.
അതെ, ഓക്കെ. അപ്പോൾ വർക്ക് എന്താണ്?
ഞാൻ റിയൽ എസ്റ്റേറ്റിൽ ബിസിനസ് ഡെവലപ്മെന്റ് മാനേജറായിട്ട് വർക്ക്
ഓ ഓ ഓക്കെ, എനിക്ക് മനസ്സിലായില്ല. എന്തായാലും ഓക്കെ.
ഇവിടെ റിയൽ എസ്റ്റേറ്റിൽ ഇവിടെ ഒരുപാട് റിയൽ എസ്റ്റേറ്റ് കമ്പനീസ് ഉണ്ടല്ലോ, അവിടെ സെയിൽസിന്റെ ഹെഡായിട്ട് വർക്ക് ചെയ്യാണ്.
ആ ഓ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഓ ഓക്കെ ഓക്കെ. ആ അപ്പോൾ അതെ അല്ലേ? ആ അപ്പോൾ നമ്മൾ ഇതൊക്കെ എന്തെങ്കിലും പ്രൊമോഷനൊക്കെ ഉണ്ടെങ്കിൽ മുട്ടിച്ചതായോ?
ഉറപ്പായിട്ടും.
ഓക്കെ, എന്തായാലും ഇപ്പോൾ
വർക്ക് ചെയ്യുന്നുണ്ടോ അതോ ഫ്രീലാൻസ് ആണോ?
ഞാനിപ്പോൾ ഫ്രീലാൻസാണ്. ലൈക്ക് ഞാൻ വന്നിട്ടിപ്പോൾ 5 days ആയിട്ടുള്ളൂ, വിസിറ്റിങ്ങിലാണ്.
ആ, okay
അപ്പോൾ ഇനി ഇവിടെ നിൽക്കാനുള്ള പരിപാടി, അപ്പോൾ ഫ്രീലാൻസിൻ്റെ പരിപാടി.
okay okay. Anyway, wish you successful life.
എന്തായാലും സന്തോഷം, thank you. അപ്പോൾ keep in touch.
Sure sure.
Okay, ശരി, കാണാം. ഓക്കെ
അങ്ങനെ അങ്ങ് പോയാലോ?
Sree, okay, bye.
മഴനുള്ളും തുള്ളികൾ കരലോരം വീഴവേ നിനവാകെ നിൻമുഖം മാത്രമായി. പകലാളും സന്ധ്യകൾ കുടയുന്നോ വാനിലായി കുങ്കുമം പ്രണയമാ.
അറിയാതെ എന്നു നീ എൻ്റെ ജീവന്റെ നിഴലായി മാറി, പറയാതെ എന്നാളും ഓമൽ താരാട്ടായി.